ഹായ്, ഇന്ന് നമ്മൾ കാറിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കാറിന്റെ റോഡ് ടെസ്റ്റിൽ ഒട്ടനവധി പേര് ഫെയിലായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ വരുത്തുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, കാറിന്റെ റോഡ് ടെസ്റ്റ് എങ്ങനെയാണ് ഓടിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാറിന്റെ റോഡ് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഹാൻഡ് സിഗ്നലും കാര്യങ്ങളൊന്നും കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇൻഡിക്കേറ്ററിലാണ് നിങ്ങൾ ഹാൻഡ് സിഗ്നലൊക്കെ, അല്ലെങ്കിൽ ഇൻഡിക്കേറ്ററിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായും ഏത് വശത്തേക്ക് ലെഫ്റ്റ് സൈഡോ അല്ലെങ്കിൽ റൈറ്റ് സൈഡോ എവിടെയും നിങ്ങൾ നിർബന്ധമായും റൈറ്റ് ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നിർബന്ധമായി ഇടണം. അപ്പൊ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ റോഡിന്റെ ഓഫീസർ ശ്രദ്ധിക്കും. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ വണ്ടി കയറിയിരിക്കുന്നു. വണ്ടി കയറി നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യം തന്നെ നിങ്ങളെ സീറ്റ്, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീല്, പിന്നെ ഹാൻഡ് ബ്രേക്കിലാണോ ചെക്ക് ചെയ്യുന്നു. മിറർ, മൂന്ന് മിററും നിങ്ങൾക്ക് വ്യക്തമായി ക്ലിയർ ആയിട്ട് ബേക്കിലെ വണ്ടികൾ കാണുന്ന രീതിയിൽ വേണം മിറർ മൂന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും നിങ്ങൾ ആ നിൽക്കുന്ന ഈ നിലവിൽ സീറ്റ് ബെൽറ്റിട്ട് വണ്ടി പോകരുത്, അല്ലെങ്കിൽ എടുത്ത് വണ്ടി എടുത്ത് മുന്നോട്ട് പോകരുത്. നിങ്ങൾക്ക് റിലാക്സ് ചെയ്ത് കുറച്ച് താമസിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടി കയറിയിരിക്കുന്നു, ഹാൻഡ് ബ്രേക്കിലാണോ നോക്കി, സ്റ്റിയറിങ് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോട്ടോ ഒടിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് മിറർ ബേക്കിലെ റിയർ വിൻഷീൽഡ് കാണുന്ന രീതിയിൽ വേണം, ആ ഗ്ലാസ്സിൽ കൂടെ ബേക്കിലെ വണ്ടികൾ വ്യക്തമായി കാണുന്ന രീതിയിൽ വേണം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ്, പിന്നെ റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡൊക്കെ ഓക്കെയാണ്, ഡോർ ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ലാസ്റ്റ് സീറ്റ് ബെൽറ്റ് ഇടുന്നു. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യണം. ഇത്രയും നമ്മൾ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ബ്രേക്കിന്റെ പെഡലിലോട്ട് കാല് വന്ന് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ചിനെ ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കണം. ക്ലച്ചിനെ ഫുള്ള് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇടാം. അത് കഴിഞ്ഞിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടാം. നമുക്ക് ബേക്കിൽ വണ്ടി വരുന്നുണ്ടോ നോക്കുന്നു. വണ്ടി വരുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമുക്ക് പതുക്കെ എടുത്ത് ആക്സിലേറ്ററും ക്ലച്ചും ഒരേ ലെവലിൽ നമുക്ക് എടുത്ത് വണ്ടി മുന്നോട്ട് പോവാം. ബേക്കിലൊക്കെ ക്ലിയർ ആണ്, ബേക്കിൽ വണ്ടിയൊന്നും വരുന്നില്ല. ഒരു ഇരുപത് കിലോമീറ്ററിൽ ആയി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ left side left side judgement നമ്മൾ ആ വെള്ള ലൈന്, ആ ലൈൻ ചേർന്ന് വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു നമ്മളൊരു നൂറ് മീറ്ററിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, നാല് ഗിയർ മാറിപ്പോവാം. ഞാനിപ്പോ ഇനി വേറൊരു പോക്കറ്റ് റോഡിലോട്ട്, മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡിലോട്ട് ഇറങ്ങുവാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളിൽ നിങ്ങളെ വണ്ടി ഓടിപ്പിക്കും. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, അമ്പത് മീറ്റർ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് വരുന്ന ഗിയർ പോകാണ്ട് നമ്മളെ ഫസ്റ്റ് ഗിയർ വന്ന് നമുക്ക് ഫസ്റ്റ് ഗിയറിലോട്ട് ഡയറക്റ്റ് നമുക്ക് കൊടുക്കാം. ആ സ്പീഡിനെ കുറയ്ക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ സ്റ്റിയറിംഗ് വീലൊക്കെ നേരെയാക്കുമ്പോൾ ആ ടയർ നേരെയാക്കി കഴിഞ്ഞ ശേഷം പതുക്കെ എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ ആ ഒടിഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റിയറിംഗ് വീൽ അങ്ങനെ ഒടിച്ചു പിടിച്ചുകൊണ്ട് ആക്സിലേറ്റർ ഒന്നും കൊടുക്കരുത്.
സെക്കൻഡ് ഗിയറിലോട്ടും വന്നു. അത് കഴിഞ്ഞിട്ട് നൂറ് മീറ്ററിന് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമൊക്കെയാണ്. നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നു, ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നു. അതൊക്കെ നിർബന്ധമായും ചെയ്യണം. ഒരു നൂറ് മീറ്ററിനെങ്കിൽ നാല് ഗിയറും വന്നു. അപ്പൊ അത്രയും നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കണം. നാല് ഗിയർ വന്നു. ഇനിയിപ്പം ഒരു കയറ്റത്തെ വെച്ച് എടുക്കാൻ, ഇനി അടുത്ത ഒരു കയറ്റത്തെ വെച്ച് എടുക്കാനുള്ളതാണ്. വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്ത് ഇൻഡിക്കേറ്റർ ഒക്കെ നമ്മൾ അമ്പത് മീറ്റർ മുന്നേ നമ്മൾ കൊടുക്കുന്നു. ബ്രേക്കും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് കയറ്റത്ത് വെച്ചെടുക്കലാണ്. ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ കയറ്റത്ത് വെച്ച് ഒരു ഒരാളെ വെച്ച് എടുക്കുന്ന എടുപ്പിക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഇവിടെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് കാര്യം, നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ട് ഇപ്പൊ ചെറിയ കയറ്റിയാലും വലിയ കയറ്റം ഒരു മീഡിയം ഒരു കയറ്റമൊക്കെ ആകുമ്പോൾ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത വണ്ടി ഇങ്ങനെ റിവേഴ്സ് ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കും. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളിങ്ങനെ ഒരു പഠിച്ചെടുക്കുമ്പം ഒരു പകുതി ഒരു ഹാഫ് ക്ലച്ച് ബൈറ്റിംഗ് പോയിന്റിലൊക്കെ നിർത്തി ആക്സിലേറ്റർ കൊടുത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്ററിന് പോകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ബാക്കോട്ടൊക്കെ പോകും. അന്നേരം ഇവിടെ നമ്മൾ കയറ്റത്ത് വെച്ചെടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഹാഫ് ക്ലച്ചിൽ വന്ന് ഹാൻഡ് ബ്രേക്ക് എന്ത് ചെയ്യുന്നു, ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ബാക്കോട്ട് പിടിക്കുക. എന്നിട്ട് ബാക്കോട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കണം. ഈ ബട്ടൺ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ കൈയെടുത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിന് കാല് റിലീസ് ചെയ്ത് ആക്സിലേറ്ററിന് പെടലോട്ട് പോകരുത്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് തന്നെ പിടിക്കുക, ബാക്കോട്ട് പോ പോകാത്ത രീതിയിൽ. ഇത് ഞാനിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് ബാക്കോട്ട് വലിച്ചു പിടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു. എന്നിട്ട് നമ്മളൊരു പകുതി ക്ലച്ചിലോട്ട് വണ്ടി മുന്നോട്ടൊന്ന് കണ്ടോ, വണ്ടി നമുക്ക് പറയും ഇതുണ്ടോ, വണ്ടി ഒരു മുന്നോട്ട് ഇങ്ങനെ ഒരു എന്താ ഒരു നീങ്ങാൻ തുടങ്ങുമ്പോൾ ആ ഒരു ക്ലച്ചിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, കാലിനെ അവിടെ ഹോൾഡ് ചെയ്തു. ഇനി നമുക്കിവിടെ ആക്സിലേറ്റർ ആണ് വേണ്ടത്. ആക്സിലേറ്ററിൽ നിന്ന് റേസ് ആക്കുക. ഒന്ന് ആ റേസ് ഇങ്ങനെ സൗണ്ട് വരണം. റേസ് സൗണ്ട് വന്ന ശേഷം ഇനി ക്ലച്ച് അങ്ങോട്ട് ഡൗൺ ചെയ്യുമല്ലോ വേണ്ടേ. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, റിലീസ് ചെയ്യുകയാണ് വേണ്ടത്. എന്നിട്ട് റിലീസ് ചെയ്യുന്നു. അങ്ങനെ ആക്സിലേറ്റർ കൊടുത്ത് ഹാൻഡ് ബ്രേക്കും കൂടി താത്തി കൊടുക്കുക. അപ്പോൾ ആ ഒരു ഒരു എന്ത് ചെയ്യണം, ഒരേ ലെവൽ, രണ്ടും ഒരേ ലെവലിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നിട്ട് വണ്ടി മുന്നോട്ട് പോയി ഓരോ ഗിയർ മാറ്റി കൊടുക്കുക. ഞാൻ ഒന്നുകൂടി ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയാണ് ഈ ഒരു ഹാഫ് ക്ലച്ചിലെടുത്ത് വണ്ടി കയറ്റത്ത് വെച്ചെടുക്കല്. ഇപ്പൊ നല്ല ഒരുവിധം നല്ലൊരു കയറ്റമാണ്. നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചു പിടിക്കുന്നു. അതിന്റെ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ബേക്കോട്ട് ബേക്കോട്ട് പോകാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കിനെ ഹാൻഡ് ബ്രേക്കിന് ഇങ്ങനെ വലിച്ചു പിടിക്കണം. എന്നിട്ട് ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക. ചെറുതായിട്ട് മുന്നോട്ട് പോകും. ഇതിപ്പം ആ ഒരു നമ്മളൊരു ആ ഒരു ബൈറ്റിംഗ് പോയിന്റ് ഹാഫ് ക്ലച്ച് വന്നില്ലെങ്കിൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി എന്ത് ചെയ്യും, പതിക്കുന്നുണ്ടോ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി പതുക്കി ഇങ്ങോട്ട് എന്ത് ചെയ്യും, ബേക്കോട്ട് ഉരുളാൻ തുടങ്ങും. അല്ലെങ്കിൽ ആ ഹാഫ് ക്ലച്ചിൽ എത്തിക്കഴിഞ്ഞിട്ട് ക്ലച്ച് താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാലും എന്ത് ചെയ്യും, വണ്ടി ബേക്കോട്ട് കറക്റ്റ് ആ പോയിന്റിൽ നമുക്ക് കിട്ടണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റേസ് ആക്കി പിടിച്ച് വണ്ടി ഒന്ന് മുന്നോട്ട് ചെറുതായിട്ടൊന്ന് വലിയാൻ തുടങ്ങും. എന്നിട്ട് നമുക്ക് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. അവിടെ ഒരു ചെറുതായിട്ട് ക്ലച്ചിന് കാല് റിലീസ് ചെയ്തു. ഇവിടെ ആക്സിലേറ്റർ കൂട്ടി.
എന്നിട്ട് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. നമ്മളൊരു ഒരു മീഡിയത്തിൽ വണ്ടി ഒരു കുറച്ച് മീറ്റർ അങ്ങോട്ട് ഓടിക്കഴിഞ്ഞ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയാണ് കയറ്റത്ത് വെച്ച് എടുപ്പിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. അപ്പൊ അതെല്ലാവരും എന്ത് ചെയ്യുക, കൂടുതൽ നേരം പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് അത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പരമാവധി നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ കയറ്റം കഴിഞ്ഞു. കയറ്റം കഴിഞ്ഞപ്പം ചിലപ്പം ഈ നിങ്ങൾ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളുടെ ആർ ടി ഓഫീസിലും ടെസ്റ്റ് നടത്തുന്നവർ കമന്റ് ചെയ്യുക. പല ആർ ടി ഓഫീസിന് കീഴിലും പല രീതിയിലൊക്കെയാണ് ടെസ്റ്റ് നടത്തുന്നത്. ഞാനിപ്പം മെയിൻ റോട്ടിൽ നിന്ന് ഇപ്പോൾ ഇനിയിപ്പോൾ പോക്കറ്റ് റോഡിൽ നിന്ന് ബൈ റോഡിൽ നിന്ന് മെയിൻ റോഡിൽ ഇറങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നതെന്ന് പറയാം. ഇനി നമുക്കിപ്പോൾ ഇറക്കത്തുനിന്ന് ഇറക്കത്തുനിന്ന് വെച്ച് ബേക്കോട്ട് എടുക്കാൻ പറയാന്ന് വിചാരിക്കുക. അന്നേരം ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, അതേ മെത്തേഡ് തന്നെ നമ്മൾ റിവേഴ്സ് ഗിയർ റിവേഴ്സ് ഗിയർ ഇട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ മുന്നോട്ട് എടുത്തു പോയ രീതി തന്നെ ഒരു ഹാൻഡ് ബ്രേക്ക് വലിച്ചു പിടിച്ച് എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി റേസ് ആക്കി ആ ഒരു പോയിന്റിൽ എത്തുമ്പോൾ എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് കുറച്ചും ബ്രേക്കോട്ട് കഴിഞ്ഞ ശേഷമേ ക്ലച്ചിൽ നിന്ന് ബാക്കി കാല് റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എടുത്തു പോകേണ്ടത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കയറ്റത്ത് ബേക്കോട്ട് എടുക്കുമ്പോഴും അത് കയറ്റത്ത് മുന്നോട്ട് എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. ഇനി ഞാനിപ്പം ഇപ്പോൾ മെയിൻ റോഡിലോട്ട് എൻട്രി ചെയ്യുകയാണ്. മെയിൻ റോഡിലോട്ട് എൻട്രി ചെയ്യുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളവിടെ ഒരു അമ്പത് മീറ്റർ മുന്നേ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഗിയറിനെ ഡൗൺ, വരുന്ന ഗിയറിൽ ഒരിക്കലും പോകരുത്. അപ്പോൾ പല റോഡുകളിലും നിങ്ങൾ ആ റോഡ് ടെസ്റ്റ് എടുപ്പിക്കുക. നമുക്ക് ഒരു റോഡ് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ പോവുകയാണ്. ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. നിങ്ങൾ അമ്പത് മീറ്റർ മുന്നേ ഇൻഡിക്കേറ്റർ ഇട്ടു. നമ്മൾ ഏത് റോഡിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ റോഡിൻ്റെ സെൻട്രലായിരിക്കണം വണ്ടി. ഇപ്പം നമ്മളെ സെൻട്രലിൽ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മളൊരു വണ്ടി ഇപ്പോൾ ബേക്കിലൊരു അവനിപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്, അവനെന്ത് ചെയ്യും, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി പോയിക്കോളും. ഇനി ഞാൻ ഇവിടെ എന്ത് ചെയ്യുന്നു, വരുന്ന ഗിയറിൽ വരുന്നില്ല, ഫസ്റ്റ് ഗിയറിലോട്ട് ഗിയറിനെ ഡൗൺ ചെയ്തു വണ്ടി സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. എന്നിട്ട് ഫസ്റ്റ് റൈറ്റ് നോക്കി, പിന്നെ ലെഫ്റ്റ് നോക്കി, വണ്ടിയൊന്നുമില്ല, വീണ്ടും റൈറ്റ് നോക്കി, എന്നിട്ട് നമ്മൾ ഇറങ്ങണം. എന്നിട്ട് ആ പതുക്കെ എന്ത് ചെയ്യണം, ആ ക്ലച്ചിൽ തന്നെ കൺട്രോൾ ആക്കണം. എന്നിട്ട് ടയറിനെ ആ വീലിനെ നേരെയാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ആക്സിലേറ്റർ കൊടുത്ത് ഓരോ ഗിയറും മാറിപ്പോവുക. ഇനി അടുത്ത third gear, left side left side judgement ഒക്കെ നമ്മുടെ വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനലിലും വീഡിയോ ചെയ്തിട്ടുണ്ട്. റോഡ് ടെസ്റ്റിനെ കുറിച്ചും ഒട്ടനവധി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നിർത്താൻ പറയും. ഇപ്പം നമുക്ക് സ്ട്രേറ്റ് റോഡിലാണ് വണ്ടി നിർത്തേണ്ട നിർത്താൻ പറയുന്നത്. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ ഡൗൺ ഷിഫ്റ്റും ചെയ്യിപ്പിക്കും. ഇപ്പം മുപ്പത് താഴെ പോയി കഴിഞ്ഞാലേ വണ്ടീനെ വിറപ്പിക്കാൻ നിൽക്കരുത്, വണ്ടി ഇങ്ങനെ വിറപ്പിച്ച് വിറപ്പിച്ച് വണ്ടി ഓടിപ്പിക്കരുത്. മുപ്പത് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് തേർഡ് ഗിയറിലോട്ട് കൊടുക്കുക. അത് നേരെ ഫസ്റ്റ് ഗിയറിലോട്ടോ അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിലോട്ടോ അല്ല വരുന്നത്, സ്പീഡ് അനുസരിച്ച് നമ്മൾ ഓരോ ഗിയറിലോട്ടും മാറ്റി കൊടുക്കണം. ചിലപ്പം ബ്രേക്ക് ചവിട്ടി വണ്ടിന്റെ സ്പീഡ് കുറയ്ക്കാം ഓഫീസർ, നമ്മൾ ഡൗൺ ഷിഫ്റ്റ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോ ഒരു വളവിലാണ് വരുന്ന വണ്ടി പോകുന്നത്, അന്നേരം നമ്മൾ ബ്രേക്കിലോട്ട് കാല് വന്ന് സ്പീഡിനെ കുറച്ച് ആ വളവ് ഒടിച്ച് അത് ടയർ നേരെയാക്കി എന്നിട്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്കിപ്പോൾ സെക്കൻഡ് ഗിയറിൽ തേർഡ് ഗിയറിൽ വീണ്ടും സ്പീഡ് കുറഞ്ഞു, അന്നേരം നമ്മൾ നേരെ ഫസ്റ്റ് ഗിയറിലോട്ടല്ല വേണ്ട, സെക്കൻഡ് ഗിയറിലോട്ട് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡാക്കാൻ പറയുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് റോഡ് മെയിൻ റോഡിലാണ് നിർത്തുന്നതെങ്കിൽ റോഡ് വിട്ട് ഇതേപോലെ തന്നെ നാല് വീലും പുറത്തിറങ്ങുന്ന രീതിയിൽ സേഫായിട്ട് എത്ര നിങ്ങൾക്ക് റോഡ് പാർക്കിംഗ് കിട്ടുന്നു ആ അത്രയും നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ഇങ്ങനെ നാല് വീലും പുറത്തിറങ്ങിയിട്ട് വേണം വണ്ടി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് കാറിന്റെ റോഡ് ടെസ്റ്റിൽ നോക്കുന്നതും ശ്രദ്ധിക്കുന്നതും.